يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله الذي خلق النفوس وسواها ووعد بالفلاح أطيبها وأزكاها، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. الذين تتوفاهم الملائكة طيبين يقولون سلام عليكم ادخلوا الجنة بما كنتم تعملون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, സത്യവിശ്വാസികളുടെ ജീവിതം എല്ലാ മേഖലയിലും വിശുദ്ധമായിരിക്കണം എന്നുള്ളതാണ് ഇസ്ലാമിന് പ്രാധാന്യപൂർവം നമ്മോട് പറയാനുള്ളത്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വിശുദ്ധി കൈവരിച്ചാലേ വിശുദ്ധരായി ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഏതെങ്കിലും ഒരു ഭാഗത്ത് ശ്രദ്ധ പതിക്കുകയും മറ്റു പല മേഖലകളിലും മാലിന്യപൂർണമായ ജീവിതം ജീവിക്കുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ വിശുദ്ധരിൽ ഉൾപ്പെടുന്നില്ല.
അതുകൊണ്ട് തന്നെ ജീവിതം വിശുദ്ധമാക്കി തീർക്കുവാൻ ആദ്യമായി വിശ്വാസികളിൽ മാറ്റം വരേണ്ടത് അവൻ്റെ മനസ്സ് തന്നെയാണ്. മനസ്സാണ് വിശുദ്ധിയുടെ ഒന്നാമത്തെ കേന്ദ്രം. ആ മനസ്സിൻ്റെ വിശുദ്ധി അത് പൂർണ്ണമാകുന്നത് സത്യവിശ്വാസം ആ മനസ്സിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ മാത്രമാണ്. ഏതെങ്കിലും ഒരർത്ഥത്തിൽ ഈമാനിനെ മലിനപ്പെടുത്തുന്ന എന്തെങ്കിലും മനസ്സുകളിലുണ്ടെങ്കിൽ ആ മനസ്സുകൾ വിശുദ്ധമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് കർമ്മങ്ങളെയും സ്വീകരിക്കുന്നത് വിശുദ്ധരായ ആളുകളിൽ നിന്ന് മാത്രമാണ്. വിശുദ്ധമായതും മാത്രമേ അവൻ സ്വീകരിക്കുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ തയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ തയ്യിബാ. തീർച്ചയായും അല്ലാഹു വിശുദ്ധനാണ്, തയ്യിബാണവൻ. ലാ യഖ്ബലു, അവൻ സ്വീകരിക്കുകയില്ല, ഇല്ലാ തയ്യിബ, വിശുദ്ധമായതല്ലാതെ അവൻ സ്വീകരിക്കുകയില്ല എന്ന്. വിശുദ്ധമായത് എന്ന് പറഞ്ഞാൽ വിശുദ്ധി മനസ്സിൽ അടിസ്ഥാനമാക്കിയിട്ടുള്ള ആളുകളിൽ നിന്ന് അള്ളാഹു കൃത്യമായി നിർദ്ദേശിച്ചിട്ടുള്ള പാതയിലൂടെ കർമ്മങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾക്കല്ലാതെ റബ്ബിന്റെ അടുക്കൽ സ്വീകാര്യതയില്ല. ഇലൈഹി യസ്അദുൽ കലിമു തയ്യിബു, അള്ളാഹുവിങ്കലേക്ക് വിശിഷ്ടമായ വാക്കുകൾ മാത്രമാണ് സ്വീകരിക്കപ്പെടുന്ന നിലക്ക് ഉയർന്നു പോകുന്നത്. അതല്ലാത്തത് റബ്ബിന്റെ അടുക്കലേക്ക് അതിന് സ്വീകാര്യതയില്ല. അതുകൊണ്ട് തന്നെ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മനസ്സിന്റെ തയ്യിബത്ത് നിലനിർത്തലാണ്, മനസ്സിന്റെ വിശുദ്ധി സമ്പൂർണമാക്കലാണ്. അതിനാവശ്യമായത് റഹ്മാനായ റബ്ബിൽ അല്പം പോലും പങ്കു ചേർക്കാത്ത ജീവിതമാണ്. യഥാർത്ഥത്തിലുള്ള തൗഹീദിലൂടെ ജീവിക്കുക എന്നുള്ളതാണ്. ളുൽമ കലരാത്ത, ശിർക്കിന്റെ മാലിന്യം കലരാത്ത ജീവിത മേഖലയിലുള്ള വിശുദ്ധി പാലിക്കലാണ് ഒന്നാമതായി മനുഷ്യരിൽ നിന്നുണ്ടാകേണ്ടത്. അതിനപ്പുറം ആ ഒരു മേഖല ശ്രദ്ധിക്കാതെ റബ്ബല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടും അള്ളാഹുവല്ലാത്തവർക്ക് വേണ്ടി നേർച്ച വഴിപാടുകൾ അർപ്പിച്ചുകൊണ്ടും റബ്ബല്ലാത്തവർക്ക് വേണ്ടി ബലിയർപ്പണം നടത്തിക്കൊണ്ടും അങ്ങനെ റബ്ബ് പൊറുക്കാത്ത മഹാപാതകങ്ങളായ വിവിധങ്ങളായ ശിർക്കുകൾ പ്രവർത്തിച്ചുകൊണ്ട് ഏത് പ്രവർത്തനം ആര് ചെയ്താലും റബ്ബിനത് വേണ്ട എന്നുള്ളതാണ് ഇസ്ലാമിന്റെ നിയമം. അതുകൊണ്ടാണ് മഹാന്മാരായ പ്രവാചകനോട് അല്ലാഹു തആല പറഞ്ഞത്, വലഖദ് ഊഹിയ ഇലൈക, നബിയെ താങ്കൾക്ക് നാം വഹി നൽകിയിട്ടുണ്ട്, താങ്കളിലേക്ക് ബോധനം നൽകപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് മാത്രമല്ല, വൈലല്ലദീന മിൻ ഖബ്ലിക, താങ്കളുടെ മുമ്പ് കഴിഞ്ഞു പോയ സർവ്വ പ്രവാചകന്മാരോടും പറഞ്ഞിട്ടുള്ള വഹി നൽകിയിട്ടുള്ള കാര്യമെന്താണ്? ലഇൻ അശ്റക്ത, നീ എങ്ങാനും ശിർക്ക് ചെയ്തു പോയാൽ, അഥവാ മനസ്സിൽ അല്പമെങ്കിലും ശിർക്കിന്റെ മാലിന്യമുണ്ടെങ്കിൽ ഏത് കർമ്മം ആര് ചെയ്താലും സ്വീകരിക്കപ്പെടുകയില്ല. ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക, നിന്റെ അമലുകൾ പൊളിഞ്ഞു പോവുക തന്നെ ചെയ്യും. വലതകൂനന്ന, നീ ആയിത്തീരുക തന്നെ ചെയ്യും. മിനൽ ഖാസിരീന, നഷ്ടകാരികളിൽ പരാജയപ്പെടുന്നവരിൽ നീ ആയിത്തീരും എന്ന് ലോകത്ത് വന്ന ഉത്തമന്മാരായ മനുഷ്യരായ പ്രവാചകന്മാരോട് പോലും അള്ളാഹു പറയുന്നത് ശിർക്ക് കലർന്നാൽ അമലുകൾ സ്വീകരിക്കപ്പെടുകയില്ല എന്നാണ്. അതുകൊണ്ട് നാം ഏവരും ഗൗരവത്തോടെ പഠിക്കണം, മനസ്സിലാക്കണം ഇസ്ലാമിന്റെ തൗഹീദ് എന്താണെന്ന്, എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, എന്താണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അതിന് നിരക്കാത്തത് ഒരു അംശമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൂടാ. ആ നിലക്ക് മനസ്സ് തയ്യിബത്ത് നിലനിർത്തിയാൽ, മനസ്സ് തയ്യിബായി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വിശുദ്ധ മനസ്കരിൽ നിന്നുള്ള അമലുകൾ മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. ഇന്നല്ലാഹ തയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ തയ്യിബ. അതേപോലെ തന്നെ നല്ലത് ഭക്ഷിക്കണം എന്ന് പറഞ്ഞു. ഹലാലായത് ഭക്ഷിക്കുന്നവർക്കേ ഹലാലായ ജീവിതം നയിക്കാനാവുകയുള്ളൂ. യാ അയ്യുഹന്നാസ്, ഹേ ജനങ്ങളെ, കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ തയ്യിബ, നിങ്ങൾ ഭൂമിയിൽ നിന്ന് ഭക്ഷിച്ചു കൊള്ളുക ഹലാലായത് മാത്രം, തയ്യിബ വിശുദ്ധമായത് മാത്രം. ശറയിൽ അനുവദിക്കപ്പെട്ടതേ കഴിക്കാവൂ, ശറയിൽ അനുവദിക്കപ്പെട്ടതേ കുടിക്കാവൂ, ശറയിൽ അനുവദിക്കപ്പെട്ടതേ സമ്പാദിക്കാവൂ, ശറയിൽ അനുവദിക്കപ്പെട്ട മാർഗത്തിലേക്ക് മാത്രമേ വിനിയോഗിക്കാവൂ. ആ നിലക്കുള്ള ത്വയ്യിബായ ജീവിതമാണ് നിങ്ങൾ ജീവിക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ അവിടെയും പറഞ്ഞിരിക്കുകയാണ്. അതല്ലെങ്കിൽ അതിൽ മാലിന്യം കലർന്നു കഴിഞ്ഞാൽ റഹ്മാനായ റബ്ബിനോട് നമ്മൾ നിർവഹിക്കുന്ന ഉത്തമമായ ഇബാദത്താണെന്ന് പരിചയപ്പെടുത്തപ്പെട്ട ദുആക്ക് പോലും ഖബൂലിയത്തില്ല, ദുആ പോലും സ്വീകരിക്കപ്പെടുകയില്ല എന്ന് ധാരാളമായി നമ്മൾ പഠിച്ചവരാണ്, മനസ്സിലാക്കിയവരാണ്. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ടത്, മനസ്സിന്റെ വിശുദ്ധി നിലനിർത്തുവാൻ ആ മനസ്സിൽ വിശ്വാസ വിശുദ്ധിയോടൊപ്പം അതിൽ അസൂയയുണ്ടാകരുത്, പകയുണ്ടാകരുത്, വിദ്വേഷമുണ്ടാകരുത്, അന്യരുടെ വളർച്ചയിൽ അസൂയയുണ്ടാകരുത്, അതുപോലെയുള്ള ദുസ്വഭാവങ്ങൾ ഉണ്ടാവരുത്. തന്റെ സഹോദരന് ബാധിക്കുന്ന ഏതെങ്കിലും ആപത്തുകളിൽ സന്തോഷിക്കുന്ന മനസ്സാവരുത്. സഹോദരന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്ന മനസ്സ്, സന്തോഷത്തിൽ പങ്കുചേരുന്ന മനസ്സ്, ഈ അർത്ഥത്തിലൊക്കെ അസൂയയില്ലാത്ത, പകയില്ലാത്ത, വിദ്വേഷമില്ലാത്ത, കുനിഷ്ടില്ലാത്ത, അഹങ്കാരമില്ലാത്ത മനസ്സിന്റെ ഉടമകളാണെങ്കിലേ ആ മനസ്സ് വിശുദ്ധമാവുകയുള്ളൂ. അതാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള കൃത്യമായ വചനങ്ങളിലൂടെ ധാരാളമായി നമ്മൾ മനസ്സിലാക്കിയവരാണ്. അതേപോലെ തന്നെ നമ്മുടെ സ്വഭാവ മേഖലയിലുള്ള വിശുദ്ധിയും ജീവിത വിശുദ്ധിയുടെ പ്രധാന ഘടകമാണ്. നാവുകൊണ്ട് അരുതാത്തത് സംസാരിക്കുന്നവൻ മുഅ്മിനല്ലെന്നാണ് നബി തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ലൈസൽ മുഅ്മിൻ, ഒരു യഥാർത്ഥ സത്യവിശ്വാസിയല്ല. ആരല്ല? ബിത്തആനി, മറ്റുള്ളവരെ കുത്തിപ്പറയുന്നവനല്ല, കുത്തുവാക്കുകൾ പറയുന്നവനല്ല. ഗോത്രത്തിന്റെ പേരിൽ, കുടുംബമഹിമയുടെ പേരിൽ, തറവാടിന്റെ പേരിൽ മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നവനല്ല. വലല്ല ആനി, ശപിച്ചു പറയുന്നവനല്ല. ഏതെങ്കിലും ഒരു പ്രയാസം വരുമ്പോഴേക്ക് സ്വന്തത്തെ തന്നെ ശപിച്ചു പറയുക, മക്കളെ ശപിക്കുക, സമ്പത്തിനെ ശപിക്കുക, മറ്റേതെങ്കിലും പലവിധത്തിലുമുള്ള ശാപവാക്കുകൾ പറയുക. ക്ഷമയുടേതായ കൃത്യമായ പാഠങ്ങൾ മനസ്സുകളിലുള്ളവർക്ക് അത് നിയന്ത്രിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് വിശ്വാസി ശപിച്ചു പറയുന്നവനായിരിക്കില്ല. വലൽ ഫാഹിഷി, അവൻ ചീത്ത പറയില്ല. വലൽ ബദീഇ, അവൻ തെറി പറയുന്ന, തെറിവാക്കുകൾ പറയുന്നവരുടെ കൂട്ടത്തിൽ പെടില്ല. അരോചകമായ സംസാരങ്ങൾ, അശ്ലീലമായ സംസാരങ്ങൾ പലതിന്റെ പേരിലും ഇന്നത്തെ ലോകം ആളുകളുടെ ഒരു മൈക്ക് കയ്യിൽ കിട്ടിയാൽ ബ്ലോഗർ എന്ന പേരിൽ ബ്ലോഗർ എന്ന പേരിൽ അനാവശ്യമായ അശ്ലീലമായ കാര്യങ്ങൾ ലക്ഷക്കണക്കിന് ആളുകളുടെ മുമ്പിലേക്ക് അവരിൽ നിന്ന് വ്യൂവേഴ്സ് കിട്ടാൻ ഇത്തരം പദങ്ങൾ ഞാൻ പറഞ്ഞാലേ എനിക്ക് നിലനിൽപ്പുള്ളൂ എന്ന നിലയ്ക്ക് അത്തരത്തിലുള്ള കച്ചവട കണ്ണുകളുമായി തെറിവാക്കുകൾ മാത്രം പറയുന്ന, ദ്വയാർത്ഥമുള്ള ഡബിൾ മീനിങ് ഉള്ള വാക്കുകൾ മാത്രം സംസാരിക്കുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. അത് വിശ്വാസിയിൽ നിന്നുണ്ടാവുകയില്ല, അവനത് ചെയ്യില്ല. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധിയുടെ മറ്റൊരടയാളമായി കൊണ്ട് നമ്മോട് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ജീവിതത്തിന്റെ ഏത് മേഖലകളിലും, സാമ്പത്തിന്റെ സമ്പത്തിന്റെ മേഖലയാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ സ്വഭാവ മേഖലയിലാണെങ്കിലും സർവതല മേഖലകളിലും ആ ഒരു വിശുദ്ധമായ മനസ്സ്, ആ വിശുദ്ധമായ മനസ്സുള്ളവർക്ക് വിശുദ്ധിയോടെ കാപട്യമില്ലാതെ ഒരു പ്രവർത്തനം ചെയ്യാനാവുകയുള്ളൂ. അവർക്കായിരിക്കും അള്ളാഹുവിങ്കൽ നിന്നുള്ള മംഗളാശംസകൾ ഉണ്ടാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു ഒരു വചനം ഇതോട് നമ്മൾ ചേർത്ത് വായിക്കണം. ഇദാ ആദ റജുലു അഖാഹു, ഒരാൾ തന്റെ സഹോദരനെ രോഗസന്ദർശനം നടത്തിയാൽ, അതല്ലെങ്കിൽ അവന്റെ ഒരു വിശേഷം അറിയുവാൻ അവനെ സന്ദർശിക്കാൻ പോവുകയാണെങ്കിൽ, ഖാലല്ലാഹു ലഹു, അള്ളാഹു അവനോട് പറയുന്ന ആശീർവാദത്തിന്റെ വാചകം എന്താണ്? തിബ്ത, നീ വിശുദ്ധമായ കാര്യമാണ് ചെയ്തത്. വതാബ മംശാക, നിന്റെ നടത്തം വിശുദ്ധരുടെ നടത്തമാണ്. കാരണം അതിൽ കളങ്കമില്ല, അതിൽ കാപട്യമില്ല, അതിൽ ഭൗതികതയുടെ ഒരു മേമ്പടിയും ചേർന്നിട്ടില്ല. എനിക്ക് വേണ്ടി മാത്രമുള്ള നടത്തവും എനിക്ക് വേണ്ടി മാത്രമുള്ള പ്രവർത്തനവുമാണത്. അതുകൊണ്ട് മൻസിലൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ നിനക്ക് ഇടം ലഭിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അവനോട് സുവിശേഷം അറിയിക്കപ്പെടുമെന്ന് മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന വിശ്വാസ വിശുദ്ധി മുതൽ ജീവിതത്തിന്റെ എ മുതൽ സെഡ് വരെ വിശുദ്ധ ജീവിതം നയിച്ചാലേ റബ്ബിൻ്റെ അടുക്കൽ സ്വർഗം ലഭിക്കുകയുള്ളൂ. അവർക്ക് മാത്രമേ റബ്ബിൻ്റെ അടുക്കൽ സ്വീകാര്യതയും ഉണ്ടാവുകയുള്ളൂ. കർമ്മമേഖലയിൽ സ്വീകരിക്കപ്പെടാനും അത് അനിവാര്യമായ മാനദണ്ഡമാണ്. ഈ തിരിച്ചറിവോടുകൂടിയായിരിക്കണം നമ്മുടെ മുന്നോട്ടുള്ള ഓരോ കാൽവെപ്പുകളും എന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു. റബ്ബ് പോരായ്മകൾ പരിഹരിച്ചു തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് നിർദ്ദേശിച്ചതുപോലെയുള്ള ജീവിതത്തിൻ്റെ സർവ്വമേഖലയിലുമുള്ള വിശുദ്ധമായ ജീവിതം ജീവിച്ചാൽ മാത്രമാണ് നല്ല മരണമുണ്ടാവുക. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രാർത്ഥന, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ ഏറ്റവും നല്ല മരണം കിട്ടണം എന്നുള്ളതാണ്, ആയിരിക്കണം. അതിനെന്താണ് മാർഗം? അള്ളാഹു പറയുന്ന വാചകം കേൾക്കുക. അല്ലദീന തതവഫാഹുമുൽ മലായികത്തു തയ്യിബീൻ. തീർച്ചയായും ഒരു കൂട്ടം ആളുകൾ, അവരാരാണ്? തതവഫാഹുമുൽ മലായികത്തു, മരണത്തിന്റെ മാലാഖമാർ അവരെ മരിപ്പിക്കുന്നതാണ്. അവരേത് സ്ഥിതിയിൽ? തയ്യിബീൻ. ആ വിശ്വാസികൾ വളരെ തയ്യിബീങ്ങളാണ്. നേരത്തെ പറഞ്ഞ വിശ്വാസ വിശുദ്ധിയുണ്ട്, കർമ്മവിശുദ്ധിയുണ്ട്, സ്വഭാവ വിശുദ്ധിയുണ്ട്, സാമ്പത്തിക വിശുദ്ധിയുണ്ട്, ധാർമ്മിക വിശുദ്ധിയുണ്ട്, ലൈംഗിക വിശുദ്ധിയുണ്ട്. എല്ലാ വിശുദ്ധിയും പൂർണ്ണമായ നിലക്കുള്ള ആളുകൾ മരിക്കുമ്പോൾ, അങ്ങനെ മരണം വരുന്ന നേരത്ത് അവൻ്റെ മരണവേളയിൽ അവൻ്റെ അടുക്കൽ സന്നിഹിതരാകുന്ന മലായിക്കത്തുകൾ അവനോട് പറയും, യഖൂലൂന, അവർ പറയും, സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് ശാന്തി, നിങ്ങൾക്ക് സമാധാനം. മരണവേളയിൽ തന്നെ സലാം പറയുകയാണ്, നിങ്ങൾക്ക് ശാന്തി. ആരാ പറയുന്നത്? മലായിക്കത്തുകൾ, റഹ്മത്തിന്റെ മലക്കുകൾ, നമ്മുടെ റൂഹ് കൊണ്ടുപോകാൻ വരുന്ന മലക്കുകൾ പറയാണ് സലാമുൻ അലൈക്കും.
ഉദ്ഖുലുൽ ജന്ന, സ്വർഗത്തിലേക്കാ കൊണ്ടുപോകുന്നത്, അങ്ങോട്ട് പ്രവേശിക്കാം. ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ നന്നായി പ്രവർത്തിച്ചതുകൊണ്ട്. നിങ്ങൾ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചവരാണ്. ഒരു പ്രവർത്തനം നല്ലതാവണമെങ്കിൽ വിശ്വാസ വിശുദ്ധി മാനദണ്ഡമാണ്, റിയാ ഇല്ലായ്മ മാനദണ്ഡമാണ്, ഇഖ്ലാസ് മാനദണ്ഡമാണ്, പ്രവാചക ചര്യയിൽ അധിഷ്ഠിതമായ നിലക്കത് പ്രവർത്തിക്കൽ മാനദണ്ഡമാണ്. ആ അർത്ഥത്തിലൊക്കെ നിങ്ങൾ പ്രവർത്തിച്ചവരാണ്. അതുകൊണ്ട് സലാം, കിടന്നോളൂ, സ്വർഗത്തിലേക്കുള്ള പോക്കാണ്, പേടിക്കാതെ ബേജാറാവാതെ ഇറങ്ങിക്കോളൂ. മരണവേളയിൽ ഈ സന്തോഷ വാർത്തയുമായി തയ്യിബീങ്ങളായ ആളുകളുടെ മരണവേളയിൽ മലക്കുകൾ അവരിൽ സന്നിഹിതരാകുമെന്ന് റഹ്മാനായ റബ്ബ് നമ്മെ അറിയിച്ചിരിക്കുകയാണെങ്കിൽ പ്രിയമുള്ളവരെ, അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. റബ്ബ് നമ്മയെല്ലാം അന്ത്യം ഏറ്റവും മെച്ചപ്പെട്ട നിലക്ക് ഈ ലോകത്തോട് വിട പറയുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അസുഖങ്ങളിൽ നിന്നും അള്ളാഹു നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും റബ്ബ് മോചനം നൽകുമാറാകട്ടെ. മുസ്ലിം ഉമ്മത്തിൻ്റെ ഇസ്സത്ത് അള്ളാഹു എല്ലാ പ്രദേശങ്ങളിലും നിലനിർത്തുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.